Hello friends, YouTube channel എങ്ങനെയാണ് തുടങ്ങുന്നതെന്ന് നോക്കാം. ആദ്യമായിട്ട് നിങ്ങൾക്കൊരു ഗൂഗിൾ അക്കൗണ്ട് വേണം. ഓൾറെഡി അക്കൗണ്ട് ഉണ്ടെങ്കിൽ അത് വെച്ച് സൈൻ ഇൻ ചെയ്യാം. ഇനി അക്കൗണ്ട് ഇല്ല എന്നാണെങ്കിൽ പുതിയതായി ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാം. എനിക്ക് ഓൾറെഡി അക്കൗണ്ട് ഉള്ളതുകൊണ്ട് ഞാൻ അത് വെച്ച് സൈൻ ഇൻ ചെയ്യാണ്. വെബ്സൈറ്റിൻ്റെ ടോപ്പ് റൈറ്റ് കോർണറിലായിട്ട് നമുക്ക് പ്രൊഫൈൽ സെറ്റിങ്സ് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ആദ്യത്തെ ഓപ്ഷൻ കാണുന്നത് ക്രിയേറ്റ് എ ചാനൽ എന്നായിരിക്കും. ക്രിയേറ്റ് എ ചാനൽ ക്ലിക്ക് ചെയ്യുക. Get started. നിങ്ങൾക്ക് രണ്ട് ഓപ്ഷൻസ് കാണാം, use your name, use a custom name. Use your name എന്നാണെങ്കിൽ നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ടിലുള്ള പേരും പിക്ചറും തന്നെയായിരിക്കും ചാനലിലേക്ക് പോവുക. പുതിയൊരു പേര് കൊടുക്കണം എന്നാണെങ്കിൽ കസ്റ്റം നെയിം സെലക്ട് ചെയ്യാം. ഞാൻ ചാനലിലേക്ക് പുതിയൊരു പേര് കൊടുക്കുകയാണ്. ചെക്ക് ബോക്സ് ക്ലിക്ക് ചെയ്യാം. ക്രിയേറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഗൂഗിൾ അക്കൗണ്ടുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന ഫോൺ നമ്പറിലോട്ടൊരു വെരിഫിക്കേഷൻ കോഡ് വരും. ആ കോഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഈ സ്റ്റെപ്പ് എപ്പോഴും വരാറില്ല. അങ്ങനെ വെരിഫൈ ചെയ്യണമെന്ന് കാണിക്കുകയാണെങ്കിൽ വെരിഫൈ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ക്രിയേറ്റ് ആയി കഴിഞ്ഞു. ഇനി കുറച്ചുകൂടെ സ്റ്റെപ്സ് ബാക്കിയുണ്ട്. പ്രൊഫൈൽ പിക്ചർ സെറ്റ് ചെയ്യാം, ചാനലിനെ കുറിച്ച് ഡിസ്ക്രൈബ് ചെയ്യാം. ഞാനിവിടെ ചെറിയൊരു ഡിസ്ക്രിപ്ഷൻ കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സണൽ ലിങ്ക്സ് എല്ലാം തന്നെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും സെറ്റപ്പ് ചെയ്യാം കേട്ടോ. അങ്ങനെയാണെങ്കിൽ സെറ്റപ്പ് ലേറ്റർ കൊടുത്താൽ മതി. ഞാനിവിടെ ഡിസ്ക്രൈബ് ചെയ്തതുകൊണ്ട് സേവ് ആൻഡ് കണ്ടിന്യൂ കൊടുക്കുകയാണ്. ഇനി ചാനലിലേക്ക് എങ്ങനെയാണ് വീഡിയോസ് അപ്ലോഡ് ചെയ്യാമെന്ന് കാണിച്ചു തരാം. അപ്ലോഡ് വീഡിയോ ക്ലിക്ക് ചെയ്യാം. നമ്മുടെ കമ്പ്യൂട്ടറിൽ ഓൾറെഡി സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന വീഡിയോസ് എങ്ങനെയാണ് അപ്ലോഡ് ചെയ്യാമെന്നാണ് ഞാൻ കാണിക്കുന്നത്. നിങ്ങൾക്ക് ലൈവായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിലും ചെയ്യാം കേട്ടോ.
Select files. നിങ്ങൾക്ക് ആവശ്യമുള്ള വീഡിയോ സെലക്ട് ചെയ്ത് കൊടുക്കുക, ഓപ്പൺ കൊടുക്കുക. ഇനി വീഡിയോസിൻ്റെ സെറ്റിങ്സ് ആണുള്ളത്. Details, video elements, visibility, title വേണമെങ്കിൽ മാറ്റാം, വീഡിയോ ഡിസ്ക്രൈബ് ചെയ്യാം. നമ്മുടെ വീഡിയോ ഇവിടെ അപ്ലോഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. വീഡിയോൻ്റെ തംബ്നെയിൽ സെറ്റ് ചെയ്യാം. തംബ്നെയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോൻ്റെ ഒരു സ്നാപ്ഷോട്ടാണ്. യൂട്യൂബ് തന്നെ നമുക്ക് കുറച്ച് സജഷൻസ് തരും. അതിലേതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യാം, അല്ലെങ്കിൽ അപ്ലോഡ് തംബ്നെയിൽ യൂസ് ചെയ്ത് നമുക്ക് സെറ്റപ്പ് ചെയ്യാം. അടുത്തത് പ്ലേലിസ്റ്റാണ്. നിങ്ങളുടെ ചാനലിൽ കുറേ കൂടെ വീഡിയോസ് ഉണ്ടെങ്കിൽ ഇവിടെ ലിസ്റ്റ് ചെയ്ത് കൊടുക്കാം. അടുത്തത് audience, is this video made for kids? ഞാനിവിടെ യെസ് എന്ന് ക്ലിക്ക് ചെയ്യാണ്. ഇനി നോ എന്നാണെങ്കിൽ എന്തൊക്കെയാണ് കൂടുതൽ സെറ്റിങ്സ് എന്നുള്ളത് അടുത്ത വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. Finish processing, next. Video elements എല്ലാം തന്നെ ഡിസേബിൾഡ് ആണ്. കിഡ്സിനെ ഫോക്കസ് ചെയ്തിട്ടുള്ള വീഡിയോ ആയതുകൊണ്ടാണ് കേട്ടോ. നെക്സ്റ്റ് ക്ലിക്ക് ചെയ്തു. Save or publish, schedule. Schedule എന്നാണെങ്കിൽ നമ്മുടെ വീഡിയോസ് പെർട്ടിക്കുലർ ഡേറ്റിലും ടൈമിലും ഷെഡ്യൂൾ ചെയ്ത് പബ്ലിഷ് ചെയ്യാം. ഇപ്പോൾ തന്നെ പബ്ലിഷ് ചെയ്യണം എന്നാണെങ്കിൽ നമുക്ക് മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്: പ്രൈവറ്റ്, അൺലിസ്റ്റഡ്, പബ്ലിക്. പ്രൈവറ്റ് എന്നാണെങ്കിൽ നിങ്ങൾക്കും നിങ്ങൾ ചൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് മാത്രം വീഡിയോ കാണാം. അൺലിസ്റ്റഡ് ആണെങ്കിൽ ഈ ലിങ്ക് ഉപയോഗിച്ച് ആർക്ക് വേണമെങ്കിലും കാണാം. എല്ലാവർക്കും വീഡിയോസ് കാണണമെന്നുണ്ടെങ്കിൽ പബ്ലിക് സെലക്ട് ചെയ്യുക, പബ്ലിഷ്. Video published. നമുക്ക് ഈ വീഡിയോ വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കാം. ഞാൻ ലിങ്ക് കോപ്പി ചെയ്തിട്ടുണ്ട്. പുതിയ ടാബിലോട്ട് ഞാൻ പ്ലേ പേസ്റ്റ് ചെയ്യാണ്. നിങ്ങൾക്ക് കാണാം വീഡിയോ ഇവിടെ പ്ലേ ആയി കഴിഞ്ഞു. വിത്തിൻ ഫൈവ് മിനിറ്റ്സ് നമ്മളൊരു ചാനൽ തുടങ്ങി ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുകയും ചെയ്തു. എത്ര സിമ്പിളാണല്ലേ? എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you friends.